നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന സ്ഥലം സ്വന്തം ഈറ്റില്ലം കണ്ണൂർ. എന്നാൽ ആ കണ്ണൂർ സ്ക്വാഡ് ഇപ്പോൾ Pinarayi യെ കൈവിട്ടു. പിന്നാലെ എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, തിരുവനന്തപുരം, അങ്ങനെ എല്ലായിടത്തും Pinarayi വിജയന് തിരിച്ചടികളുടെ ഒരു കൂമ്പാരം തന്നെയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ഇത്തവണ വിമർശനം മാത്രമല്ല, ആ മന്ത്രി കസേര രാജിവെച്ച് പുറത്തു പോണം ഹേ എന്നാണ് സി പി എമ്മുകാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സംസാരിക്കാനും സി പി എമ്മിന് ധൈര്യമുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ട് വീണ വിജയൻ വാ തുറക്കുന്നില്ല എന്നും വാ തുറക്കേണ്ടത് അനിവാര്യമാണെന്നുമാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. Pinarayiക്കെതിരെ ഒരു വിമത സഖ്യം അത് രൂപപ്പെടുന്നുണ്ട്. പ്രമുഖ മുൻനിര നേതാക്കൾ അതിനുള്ള ചരടുവലികൾ അണിയറയിൽ നടത്തിയെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ നേതാക്കൾ ആര് എന്നുള്ളതും വളരെ വ്യക്തമായി തന്നെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. Pinarayi വിജയനെ എക്കാലവും പിടിച്ചു നിർത്തിയ, പിന്തുണച്ച എറണാകുളം ജില്ലാ കമ്മിറ്റി അവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമുണ്ടാകുമെന്ന് കരുതിയെങ്കിലും അവിടെയും കടുത്ത വിമർശനമാണ് Pinarayiക്കെതിരെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടി ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പതിവ് രീതികളൊക്കെ തന്നെ മാറ്റി നിർത്തി Pinarayi വിജയൻ എന്ന ഏകാധിപതിക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. അതിനുദാഹരണമായി ചൂണ്ടിക്കാണിച്ചതാകട്ടെ വി എസ് അച്യുതാനന്ദൻ്റെയും. വി എസ് അച്യുതാനന്ദൻ പക്ഷത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന എറണാകുളം ജില്ലാ കമ്മിറ്റിയെ അന്ന് എങ്ങനെയാണ് Pinarayi വിജയൻ പിടിച്ചെടുത്തത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷവും ഇന്നുവരെയും Pinarayiക്കൊപ്പം തന്നെ സഞ്ചരിച്ച ഒരു ഗ്രൂപ്പ് തന്നെയായിരുന്നു അവർ. എന്നാലിപ്പോൾ Pinarayiയുടെ മൗനത്തിന് പാർട്ടി വലിയ വില നൽകേണ്ടി വന്ന സാഹചര്യം സംജാതമായി എന്നാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഭൂരിഭാഗം ആളുകളും വിമർശനം ഉന്നയിച്ചത്. നൽകേണ്ട ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. അത് പിടിപ്പുകേടായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പരാജയത്തിലെ ഒന്നാം നമ്പർ മിസ്റ്റേക്കായും അതിനെ എടുത്തു കാട്ടുന്നു. നേതാക്കളുടെ ഭാഗത്തുനിന്ന് തന്നെ തങ്ങളുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോൾ അത് വെറുതെ കേട്ടിരിക്കാനായി Pinarayiക്ക് സാധിക്കില്ല. അതുകൂടാതെ മകൾക്കെതിരായ ആരോപണത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച അതേ മാതൃക തന്നെയായിരുന്നു Pinarayi വിജയനും പിന്തുടരേണ്ടത്. പക്ഷേ അത് ചെയ്തില്ല. രണ്ട് വശമാണ്. ഒന്ന്, നിയമത്തെ നേരിടാനായി വിട്ടുകൊടുക്കുക. രണ്ട്, സ്ഥാനമാനങ്ങൾ എന്തൊക്കെയാണോ അത് തൽക്കാലം വേണ്ടെന്ന് വെച്ച് പരിപൂർണമായി അന്വേഷണത്തോട് സഹകരിക്കുക. ഇത് രണ്ടും ചെയ്യാനായി തയ്യാറായിട്ടില്ല. ഇപ്പോഴും മകളെ സംരക്ഷിക്കുകയും മകൾക്കെതിരെ തിരിയുന്ന ഏജൻസികളെ വേട്ടയാടുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് പൊതുവെയുള്ള വിമർശനം. ഒന്നിനും മറുപടി നൽകാതെ ദേഷ്യത്തോടെയും ക്രോധത്തോടെയും നെറ്റിചുളുക്കിയുമൊക്കെയുള്ള പ്രതികരണങ്ങൾ തന്നെയാണ്, ഭാഷ്യം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ ധാർഷ്ട്യം തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നും വിലയിരുത്തുന്നു. മക്കൾക്കെതിരായ ആരോപണം ഉയർന്നപ്പോൾ പാർട്ടിക്ക് പങ്കില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ശക്തമായ നിലപാടന്ന് സ്വീകരിച്ചിരുന്നു. എന്തുകൊണ്ടത് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യമാണ് Pinarayiക്കെതിരെ ഇത്തവണ ഉയർന്നത്.
ഇനി കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ സി പി എമ്മിൻ്റെ പ്രബല കേന്ദ്രമായി തന്നെയാണ് കൊല്ലത്തെ പല മേഖലകളും അറിയപ്പെടുന്നത്. കൊല്ലത്തുണ്ടായ തോൽവിയുടെ കാരണം, അതിനുള്ള മൂലകാരണം ആര് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. പത്ത് കൊല്ലം മുൻപത്തെ ചരിത്രം പരിശോധിച്ചാൽ മാത്രം മനസ്സിലാക്കാവുന്നതാണ്. അന്ന് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രയോഗം, അതിൻ്റെ ഭവിഷ്യത്ത് തന്നെയാണ് കൊല്ലത്ത് ഇന്നും അനുഭവിക്കുന്നത്. എന്നാൽ കൊല്ലം സി പി എം ജില്ലാ കമ്മിറ്റിയും മുഖ്യനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതാണ് വലിയ തിരിച്ചടിയായത്. സി പി എം സംസ്ഥാന കമ്മിറ്റി കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴടങ്ങിയെന്നും കേന്ദ്ര കമ്മിറ്റി കേരള ഘടകത്തിന് കീഴ്പ്പെട്ടുവെന്നുമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനം. അതായത് എല്ലാം എത്തി നിൽക്കുന്നത് Pinarayiയിലേക്ക്. Pinarayi ചലിപ്പിക്കുന്നതനുസരിച്ച് പാർട്ടി ചലിക്കുന്നുവെന്നും അതുതന്നെയാണ് പരാജയത്തിനുള്ള കാരണമെന്നുമാണ് ഇതിലൂടെ വിലയിരുത്തിയത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, സംഘടനാ പ്രശ്നങ്ങൾ. എന്നിട്ടും ഇതുവരെയും കേന്ദ്ര കമ്മിറ്റിക്ക് അതിൽ ഇടപെടാൻ കഴിയാതിരുന്നത്, തിരുത്തൽ നടപടി സ്വീകരിക്കാതിരുന്നത് ഒക്കെ തന്നെ ഈ കീഴടങ്ങൽ കാരണമാണ്. ഇനി അവിടുത്തെ സ്ഥാനാർത്ഥി മുകേഷ്, അതിലും ശക്തമായ വിമർശനം തന്നെയാണ് ഉയർന്നത്. നേരത്തെ സി പി ഐ അതിശക്തമായി പ്രതികരിച്ചുവെങ്കിൽ ഇപ്പോൾ സി പി എം തന്നെയാണ് അതിൽ വലിയ തോതിൽ ശബ്ദമുയർത്തുന്നത്. എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണങ്ങൾ തിരിച്ചടിയായെന്നും യോഗം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത് ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് അവിടെ യോഗം സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള എം എ ബേബിയുടെയും കേന്ദ്ര കമ്മിറ്റി അംഗമായ സി എസ് സുജാതയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഈ ജില്ലാ കമ്മിറ്റി യോഗവും. തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രണ്ടാം ദിനമായ തിങ്കളാഴ്ചയാണ് ഒന്നിനു പിറകെ മറ്റൊന്നായി സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വിമർശനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയത് മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ്. പരിചയസമ്പത്തില്ലാത്ത മന്ത്രിമാർ വലിയ ഭാരമായി സർക്കാരിന് മാറി. ഉടൻ തന്നെ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുക, മന്ത്രിമാരെയൊക്കെ താഴെ ഇറക്കുക. സംസ്ഥാന നേതൃത്വം കണ്ണൂരിലെ നേതാക്കൾക്ക് കീഴ്പ്പെട്ടത് ഇനി ആവർത്തിക്കാതിരിക്കണം. ഇനി മുഖ്യമന്ത്രി പല സമയത്തും ഉപയോഗിച്ച ഭാഷ അത് തിരഞ്ഞെടുപ്പിന് തിരിച്ചടിയായി മാറി. സർക്കാരിൻ്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിൽ പാർട്ടി പോലും പരാജയപ്പെട്ടു. ഇനി പാലക്കാടാകട്ടെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ എപ്പോഴും അനുകൂല തരംഗം ഉന്നയിച്ചുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പുറകെ നടക്കുന്ന എ കെ ബാലനെതിരെയും വിമർശനം ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് എ കെ ബാലൻ ഉന്നയിച്ച ചിഹ്നം നഷ്ടപ്പെടുന്നതിൽ മരപ്പട്ടി ഈനാമ്പേച്ചി പരാമർശം തന്നെയായിരുന്നു. ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയെങ്കിലും വോട്ട് പിടിക്കണമെന്ന ഒരു പരാമർശം അത് വളരെ ദയനീയമായി പോയി. ജനങ്ങൾക്കിടയിൽ പരിഹാസപാത്രമാക്കി സി പി എമ്മിനെ മാറ്റി. മറുഭാഗത്ത് L D F convener E P Jayarajan തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇ പി അനാവശ്യമായ വിവാദമുണ്ടാക്കി. അതും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി, ബി ജെ പിക്ക് വളക്കൂറായി. എന്നാൽ ഇതിൽ പരിശോധിക്കേണ്ടത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ചില മുതിർന്ന സി പി എം നേതാക്കളുണ്ട്.
എം എ ബേബി മുതൽ ജി സുധാകരനും അതുപോലെ തിരുവനന്തപുരത്ത് കടകംപള്ളിയും അടക്കം നിരവധി ആളുകളാണ് അർഹതയുണ്ടായിട്ടും പുറത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം അവർക്കൊക്കെ ഉണ്ടാകുന്നത്. അതിലുള്ള അതൃപ്തിയും ഒരു ഭാഗത്ത് പുകയുന്നുണ്ട്. എം എ ബേബി തോമസ് ഐസക് അച്ചുതണ്ടിനോട് ഏറ്റവും അധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന മന്ത്രിയാണ് പി രാജീവ്. പാർട്ടിയിലെ മുഖ്യമന്ത്രി കൂടിയായ പ്രബലനായ Pinarayi വിജയനെ ശക്തമായ രീതിയിൽ അദ്ദേഹം പിന്തുണയ്ക്കുന്നിരുന്നു. പക്ഷേ ഇന്ന് അതും കുറഞ്ഞു വരുന്നോ എന്നുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി Pinarayi വിജയൻ മകൾക്കെതിരായിട്ടുള്ള ആരോപണത്തിൽ മൗനം പാലിച്ചത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയതായി സി പി എം ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നു. കരിമണൽ കമ്പനിയുമായി മകൾ വീണയ്ക്ക് ബന്ധമുണ്ടെന്നാണ് ആരോപണമുണ്ടായത്. അതിലൊരു വാക്ക് പോലും പ്രതികരിക്കാൻ Pinarayi വിജയൻ തയ്യാറായില്ല. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമ പ്രവർത്തകരോട് ഇടപെടുന്ന രീതി ഒട്ടും തന്നെ ശരിയായതല്ല. മാന്യമായ രീതിയിൽ ഇടപെട്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യമാണ് ഒന്നാമത്തേത്. മുഖ്യമന്ത്രിയുടെ അസഹിഷ്ണുതയും ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിൽ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കുർലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ അതിരുവിട്ട പരാമർശം. ഇതൊക്കെ തന്നെ എൽ ഡി എഫ് സർക്കാരിനെതിരെ അവമതിപ്പുണ്ടാക്കാൻ ഇടയാക്കിയെന്നാണ് യോഗത്തിലെ വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിലും നിയന്ത്രിക്കുന്നതിലും പാർട്ടി സെന്റർ പൂർണ്ണമായും പരാജയപ്പെട്ടു. പരാജയപ്പെട്ട ഒരു പാർട്ടി സെക്രട്ടറിയായി ഗോവിന്ദനും മാറി. ഇതൊക്കെ തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നുള്ള വിലയിരുത്തലാണ് സി പി എം ഉയർത്തിയിരിക്കുന്നത്. ഇനി രാജിയല്ലാതെ മറ്റു നിവൃത്തിയില്ല എന്നുള്ള ഒരവസാന ചാൻസിലേക്കാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. എന്താകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. News desk Malayalivartha Inside.